കേരളത്തിലെ വയനാട് ജില്ലയിലെ വള്ളിയൂർക്കാവിലുള്ള ഒരു ക്ഷേത്രമാണ് വള്ളിയൂർക്കാവ് ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രം ഭഗവതി ആദിപരാശക്തിക്ക് സമർപ്പിച്ചിരിക്കുന്നു. പ്രധാനമായും ദുർഗ, ഭദ്രകാളി എന്നീ ഭാവങ്ങളിലാണ് വള്ളിയൂരമ്മയെ ആരാധിക്കുക. വയനാട്ടിലെ ആദിവാസി സമുദായങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാലയമാണ് ഈ ഭഗവതി ക്ഷേത്രം. മേലേക്കാവിലെ സീതാദേവിയും ലവകുശന്മാരും രാമായണവുമായി ഈ ഭഗവതി ക്ഷേത്രത്തിനുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നു. മീനമൊന്നിന് കൊടിയേറി എല്ലാ വർഷവും മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നടക്കുന്ന പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം വയനാട്ടിലെ ഉത്സവങ്ങളിൽ വെച്ച് ഏറ്റവും പൊലിമയേറിയതാണ്. പണ്ടുകാലത്ത് ഉത്സവത്തിനോടനുബന്ധിച്ച് ഇവിടെ അടിമ വ്യാപാരം നടക്കാറുണ്ടായിരുന്നു. പണ്ട് കോട്ടയം രാജാക്കന്മാരുടെ ക്ഷേത്രമായിരുന്ന ഇവിടുത്തെ ഉത്സവത്തിൻ്റെ സമയത്താണ് ആദിവാസികളെ അടിമകളായി വിറ്റിരുന്നത്. ദേവിയുടെ മുന്നിൽ വെച്ചെടുക്കുന്ന പ്രതിജ്ഞ പാലിക്കുവാൻ അടിമകൾ നിർബന്ധിതരായിരുന്നു. മീനം പതിനഞ്ചിന് പുലർച്ചെ ആദിവാസികളെ തിരഞ്ഞെടുത്ത് അടുത്ത വള്ളിയൂർക്കാവ് ഉത്സവം വരെ തൻ്റെ കീഴിൽ പണി ചെയ്തു കൊള്ളാമെന്ന് സത്യം ചെയ്യിക്കുന്നതാണ് അടിമ വ്യാപാരത്തിൻ്റെ ചടങ്ങ്. ഇന്ന് വയനാട്ടിലെ ആദിവാസികളുടെ ഏറ്റവും വലിയ ഒത്തുചേരലാണ് ഈ ഉത്സവം. ഉത്സവവുമായി ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളും നിർവഹിക്കുന്നത് ആദിവാസികളാണ്. ആദിവാസി മൂപ്പൻ കൊണ്ടുവരുന്ന നീളമുള്ള മുളംതണ്ടിലാണ് ഉത്സവത്തിൻ്റെ കൊടിയേറ്റം. കൊടിയേറ്റത്തിനുമുണ്ട് പ്രത്യേകത. ഉത്സവം തുടങ്ങി ഏഴാം ദിവസമേ കൊടി കയറുകയുള്ളൂ. അതുപോലെ ഉത്സവം കഴിഞ്ഞ് ഏഴാം ദിവസമേ കൊടി ഇറക്കുകയുമുള്ളൂ. മീനമൊന്നിന് തലേ ദിവസം മാനന്തവാടിക്കടുത്തുള്ള പാണ്ടിക്കടവ് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പള്ളിയറ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ദേവിയുടെ തിരുവായുധമായ വാൾ ഒരാനപ്പുറത്ത് എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നു. ഇത് താഴേക്കാവിലുള്ള മണിപ്പുറ്റിൽ വെക്കുന്നതോടെ ഉത്സവത്തിന് നാന്ദി കുറിക്കുകയായി. പിറ്റേ ദിവസം മുതൽ ഗണപതി ഹോമവും മറ്റ് വിശേഷാൽ ചടങ്ങുകളും ഉണ്ടാകും. പതിമൂന്ന് ദിവസവും മേലേക്കാവിൽ ക്ഷേത്രത്തിനകത്ത് തായമ്പകയുണ്ടാകും. പതിനാലാം ദിവസം തായമ്പകയുണ്ടാകില്ല. ഉച്ചപൂജ സമയത്ത് മേലേക്കാവിലെ പാട്ടുപുരയിൽ തോറ്റവുമുണ്ടാകും. ദാരികവധം കഥയാണ് തോറ്റമായി പാടുന്നത്. ക്ഷേത്രാവകാശിയായ കുറുപ്പിനാണ് ഇതിനവകാശം. മീനമേഴിന് വൈകുന്നേരമാണ് കൊടിയേറ്റം നടക്കുക. ഇതോടെ ഉത്സവം തിരക്കിലമരുന്നു. കച്ചവടക്കാരും വഴിവാണിഭക്കാരും താഴേക്കാവിലെ പാടത്ത് സ്ഥാനം പിടിക്കുന്നു. മീനം പത്താം ദിവസം മേൽശാന്തി ഒപ്പനക്കോപ്പെടുക്കാനായി ചേരങ്കോടില്ലത്തേക്ക് യാത്രയാകുന്നു. ഒപ്പന എന്നാൽ ഇവിടുത്തെ ഭഗവതി രൂപമാണ്. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ കഠിനവ്രതത്തോടെ മേൽശാന്തി ചേരങ്കോട്ടില്ലത്തെത്തുന്നു. പിറ്റേ ദിവസം വൈകുന്നേരം വരെ അവിടെ ധ്യാന നിമഗ്നനായിരിക്കുന്ന മേൽശാന്തിയോട് അവിടുത്തെ അന്തർജനം ഒപ്പന കൊണ്ടുപോയിക്കൊള്ളൂ എന്ന് പറയുന്നതോടെ തിരുമേനി ഒപ്പനയെടുത്ത് ഭാണ്ഡത്തിലാക്കി വള്ളിയൂർക്കാവ് ലക്ഷ്യമാക്കി വരുന്നു.
മേലാസകലം വെള്ളമുണ്ട് പുതച്ച് ഓടിയും നടന്നും ഏകാഗിയായാണ് ഒപ്പനയ്ക്ക് പോകുന്നതും വരുന്നതും. ഒപ്പന വൈകുന്നേരം ദീപാരാധനയ്ക്ക് മുമ്പായി മേലേക്കാവിലെത്തുന്നു. തുടർന്ന് താഴേക്കാവിലെ പാട്ടുപുരയ്ക്കുള്ളിൽ ഒപ്പനയറയിൽ വയ്ക്കുന്നു. തുടർന്നുള്ള നാല് ദിവസവും അർദ്ധരാത്രി കളമ്പാട്ടിനു ശേഷം ഒപ്പന കെട്ടിക്കാണിക്കും. സർവരോഗശാന്തിക്കും ആയുരാരോഗ്യ സൗഖ്യത്തിനും ഒപ്പന ദർശനം ഉത്തമമെന്ന് വിശ്വസിക്കുന്നു. ഒപ്പനക്കോപ്പ് വരുന്നത് മുതൽ ഉത്സവം അതിൻ്റെ പാരമ്യത്തിലേക്ക് കടക്കുന്നു. തുടർന്നുള്ള നാല് ദിവസവും മേലേക്കാവിൽ നിന്ന് താഴേക്കാവിലേക്ക് വള്ളിയൂരമ്മ എഴുന്നള്ളുന്നു. തുടർന്ന് താഴേക്കാവിലെ പാട്ടുപുരയിൽ കളമ്പാട്ടിനു ശേഷം മേലേക്കാവിലേക്ക് തിരിച്ചെഴുന്നള്ളിക്കുന്നു. മീനം പതിനാലാം ദിവസമാണ് ഏറ്റവും പ്രധാന ദിവസം. അന്ന് വയനാടൻ ജനതയുടെ വഴികളെല്ലാം വള്ളിയൂർക്കാവിലേക്കാണ്. ആദിവാസി സമൂഹങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഉത്സവമാണിത്. അവരും കുടുംബസമേതം ക്ഷേത്രസന്നിധിയിലേക്ക് എത്തുന്നു. ഉച്ച കഴിയുന്നതോടെ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് ഗജവീരന്മാരുടെയും ഇളനീർക്കാവുകളുടെയും അകമ്പടിയോടെ അടിയറ വരവുകൾ വള്ളിയൂർക്കാവിലേക്ക് പുറപ്പെടുന്നു. അത്താഴപൂജയ്ക്ക് മുൻപായി എല്ലാ അടിയറകളും വന്നു പോകുന്നു. ഇളനീർക്കാവുകൾ വള്ളിയൂരമ്മയ്ക്ക് അഭിഷേകം കഴിപ്പിക്കുന്നു. അത്താഴപൂജ കഴിഞ്ഞാൽ വള്ളിയൂരമ്മ പാണ്ടിമേളത്തോടെ മൂന്നാനകളുടെ പുറത്ത് താഴേക്കാവിലേക്ക് എഴുന്നള്ളുന്നു. അന്നേ ദിവസം കളമ്പാട്ടുണ്ടാകുന്നതല്ല. ദേവിയെ മണിപ്പുറ്റിൽ ഇറക്കി എഴുന്നള്ളിച്ച ശേഷം പാട്ടുപുരയിൽ ചെറിയൊരു പാട്ട് നടക്കുന്നു. ശേഷം ദേവി ഒന്നര കിലോമീറ്റർ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ആറാട്ടുതറയിലേക്ക് എഴുന്നള്ളുന്നു. ഇവിടെ കോമര നൃത്തവും ഇറക്കിപ്പൂജയുമുണ്ട്. ശേഷം കബനി നദിയിൽ വള്ളിയൂരമ്മയുടെ ആറാട്ടിന് ശേഷം മേലേക്കാവിലെത്തുന്നു. ഇവിടെ ദേശക്കാരുടെ അരിച്ചാർത്തലിന് ശേഷം താഴേക്കാവിലേക്ക് വീണ്ടും എഴുന്നള്ളിക്കുന്നു. ഇവിടെയും കോമര നൃത്തമുണ്ട്. ശേഷം ഒപ്പന ദർശനം. അത് കഴിയുന്നതോടെ രുതിരക്കോലം എന്ന ചടങ്ങാണ്. കാളിയും ദാരികനും തമ്മിലുള്ള യുദ്ധമാണിത്. പാണിയുടെ അകമ്പടിയോടെയാണ് ഇരുവരുടെയും യുദ്ധം. അവസാനം കാളി ദാരികന്റെ കിരീടമെടുക്കുന്നതോടെ ഈ ചടങ്ങ് കഴിയുന്നു. ഇതോടെ ഭഗവതിയെ മേലേക്കാവിലേക്ക് തിരിച്ചെഴുന്നള്ളിക്കുന്നു. ശേഷം പള്ളിയറ ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളിച്ച വാളും ഒപ്പനക്കോപ്പും തിരിച്ചെഴുന്നള്ളിക്കുന്നു. അതോടെ പതിനാല് ദിവസത്തെ വയനാടിൻ്റെ ദേശീയോത്സവമായ വള്ളിയൂർക്കാവിലമ്മയുടെ ഒരു ഉത്സവത്തിന് സമാപനമാകുന്നു.
Yeah.